ശാസ്ത്രീയ ഉപനിഷത്പഠനം CLASS-187. നമ്മളിന്ന് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് 54-ാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ്. അതിൽ 17-ാമത്തെ സൂക്തമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഇതിൽ മൂന്ന് തരത്തിലാണ് അഗ്നിയെ ഉപയോഗിക്കേണ്ടത് എന്നും അതേപോലെ തന്നെ മൃത്യുവെ മറികടക്കേണ്ട വഴികളെല്ലാം വേദങ്ങളിലെല്ലാം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്നും പറയുകയാണ്. മൃത്യുവിനെ മറികടക്കേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സൂര്യന്റെ ഭ്രമണപഥ സൂര്യന്റെ ആകർഷണ ഭരണത്തിൽ നിന്നും പുറത്തേക്ക് കടക്കണം. അപ്പോൾ സൂര്യനും ഗ്രഹങ്ങളുമാണ് നമ്മളെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെയെല്ലാം നാഡികളിലൂടെ നിയന്ത്രിക്കുന്നത്. നമ്മൾ സൂര്യന്റെ ഭ്രമണപഥത്തിന് പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ അതോടുകൂടി നമ്മളെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്ന ആ ഗ്രഹങ്ങളുടെ ഇൻഫ്ലുവൻസ് ഇല്ലാതാകും. അതോടുകൂടി നമ്മുടെ വളർച്ച നിൽക്കും. നമുക്ക് പിന്നെ പ്രായം കൂടിയില്ല കുറയില്ല, ഇതേപോലെ തന്നെ നിൽക്കും. എത്ര കാലം? അവിടെ നിൽക്കുന്ന കാലത്തോളം. അതാണ് മൃത്യുവെ മറികടക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതേസമയം തിരിച്ച് ഭൂമിയിലേക്ക് വരികയാണെങ്കിൽ പിന്നെ നമ്മളെ ശരീരം വർക്ക് ചെയ്യാൻ തുടങ്ങും. ഇനി ഇതിലപ്പോൾ അഗ്നിയായിട്ട് ബന്ധപ്പെട്ട എന്താണ് കാര്യങ്ങൾ പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം 17-ാമത്തെ മന്ത്രത്തിലേക്കും അതിന്റെ ഭാവാർത്ഥത്തിലേക്കും നമ്മൾ കടക്കുകയാണ്.
ത്രിണാചികേതസ്ത്രിഭിരേത്യ സന്ധിം ത്രികർമ്മകൃത് തരതി ജന്മ മൃത്യു ബ്രഹ്മയജ്ഞം ദേവമീഢ്യം വിദിത്വാ നിചായ്യേമാം ശാന്തിമത്യന്തമേതി. ഈ അഗ്നിയെ മൂന്നു വിധം അനുഷ്ഠിക്കുന്നവൻ ഋക്, യജുസ്, സാമം എന്നീ വേദരഹസ്യങ്ങളുടെ ബലത്താൽ യജ്ഞം, ദാനം, തപം എന്നീ മൂന്ന് കർമ്മങ്ങളെയും അനുഷ്ഠിച്ചുകൊണ്ട് മരണത്തെ മറികടക്കും. ബ്രഹ്മാവിന്റെ സൃഷ്ടിരഹസ്യം അറിയുന്ന അഗ്നിയെ നിഷ്കാമഭാവത്തോടെ ചയനം ചെയ്ത് അനന്തമായ ശക്തിയെ പ്രാപിക്കുന്നു.
ഇവിടെ ഈ അഗ്നിയെ മൂന്ന് വിധത്തിൽ നമ്മൾ അനുഷ്ഠിക്കണമെന്ന് പറയുകയാണ്. മൂന്ന് വിധത്തിൽ എന്ന് പറയുമ്പോൾ ഒന്നാമത് നമ്മൾ മറികടക്കേണ്ടത് ഭൂമിയുടെ ആകർഷണ ബലത്തെയാണ്. ഭൂമി എല്ലാ വസ്തുക്കളെയും പിടിച്ചു വലിക്കുന്നുണ്ട്. അപ്പം അതിനെ മറികടന്നുകൊണ്ട് വേണം നമ്മൾ പോകാൻ. അതിന് ഊർജത്തിൻ്റെ സഹായം ആവശ്യമാണ്. അതിനുപയോഗിക്കുന്ന ഉപകരണമാണ് റോക്കറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ആദ്യം ഭൂമിയുടെ ആകർഷണ ബലത്തിന് അപ്പുറത്തേക്ക് കടക്കണം. അല്ലെങ്കിൽ ആദ്യം ഭൂമിയുടെ ഏറ്റവും പുറത്തുള്ള ഒരു ഓർബിറ്റിലോ മറ്റോ നമ്മൾ എത്തിച്ചേരണം. അവിടെ നിന്ന് പിന്നെ ഈ സൂര്യൻ്റെ ഭ്രമണപഥത്തിലൂടെയാണ് കടന്നു പോകേണ്ടത്. ആ ഭ്രമണപഥത്തിലൂടെ കടന്നിട്ട് സൂര്യൻ്റെ ഏറ്റവും പരിധിയിലുള്ള ഒരു ഭ്രമണപഥത്തിൽ എത്തിച്ചേരണം. അവിടെ നിന്ന് വേണം നമ്മൾ മറികടന്നിട്ട് സൂര്യൻ്റെ ഭ്രമണപഥം കടന്നിട്ട് പുറത്തേക്ക് എത്തിക്കുവാൻ, പുറത്തേക്ക് വളരെ ദൂരത്തേക്ക് എത്തിക്കുവാൻ. അല്ലെങ്കിൽ ആദ്യം സൂര്യൻ്റെ ഭ്രമണപഥത്തിൽ വന്ന് വീഴു പോകും. അപ്പം അഗ്നിയെ തന്നെ മൂന്ന് വിധത്തിൽ മൂന്ന് ഘട്ടങ്ങളായിട്ട്, മിനിമം മൂന്ന് ഘട്ടങ്ങളായിട്ട് നമ്മൾ ഒന്ന് ഭൂമിയുടെ ആകർഷണ ബലം, പിന്നെ സൂര്യൻ്റെ ആകർഷണ ബലത്തെ മറികടക്കണം, അവസാനം നമ്മൾ കുറേ ദൂരത്തിൽ സൂര്യൻ്റെ ആകർഷണ ബലത്തിൻ്റെ പുറമെ എത്തിക്കണം. അങ്ങനെ എത്തിക്കുന്നതാണ് മൂന്ന് വിധത്തിൽ അഗ്നിയെ അനുഷ്ഠിക്കേണ്ടത്. അതിന് ഋക്ക്, യജുസ്, സാമം എന്ന വേദരഹസ്യങ്ങളുടെ ബലത്താൽ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നെല്ലാം ഋക്, യജുസ്, സാമവേദങ്ങളിലാണ് അതിനുള്ള വഴികളെല്ലാം വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. റോക്കറ്റ് ഉണ്ടാക്കേണ്ട വിധം പോലും അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ വേദങ്ങളുടെ വേദരഹസ്യങ്ങളുടെ ബലത്താൽ യജ്ഞം, ദാനം, തപം എന്നീ മൂന്ന് കർമ്മങ്ങളെയും അനുഷ്ഠിക്കൊണ്ട്, യജ്ഞം ചെയ്തുകൊണ്ടാണ്, യജ്ഞം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഈ റോക്കറ്റിലൂടെ പോകുന്നതല്ല യജ്ഞമാണ്, ദാനമാണ്. ദാനം എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ ഒരു ത്യാഗം സഹിച്ചുകൊണ്ടാണ് പോകുന്നത്. വളരെ ദൂരെയുള്ളൊരു യാത്രയാണ്. വളരെയധികം പരിശീലനം നേടി ഭക്ഷണങ്ങളെല്ലാം കഴിക്കാനൊന്നും സാധാരണ ഭക്ഷണമൊന്നും കഴിക്കാൻ അതറിയാലോ ബഹിരാകാശത്ത് പോകുമ്പോഴുള്ള അവസ്ഥ. ഇങ്ങനെ ത്യാഗം സഹിച്ചുകൊണ്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാനും പറ്റില്ല, അവിടെ കിടക്കും. പിന്നെ ശരീരത്തിന് വളർച്ചയില്ല ഒന്നുമില്ല എന്നുള്ളതെല്ലാം ശരി തന്നെ. പക്ഷേ നമ്മളുടെ നമ്മളൊരു പ്രതിമ കണക്കായി പോകും. അപ്പം നമ്മളെ തന്നെ ബലിദാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ തപം. തപം എന്ന് പറഞ്ഞാൽ ഈ അഗ്നിയുടെ സഹായത്താലെല്ലാം തന്നെയാണ്, ത്രിഗുണങ്ങളുടെ എല്ലാം അടിസ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്, സത്വരജോ തമോ ഗുണങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഏത് കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നത്. അപ്പോഴതിന് പ്രതിപ്രവർത്തനങ്ങളെല്ലാം ഉണ്ടാകും. ന്യൂട്ടൻ്റെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ലോ എല്ലാം ഉപയോഗിച്ചാണ് എന്നീ മൂന്ന് കർമ്മങ്ങളെയും അനുഷ്ഠിച്ചുകൊണ്ട്. അപ്പം ഈ മൂന്ന് കർമ്മങ്ങളുടെ യജ്ഞം, ദാനം, തപം, ഇനി മൂന്ന് കർമ്മങ്ങളെയും അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ സൂര്യൻ്റെ ഭ്രമണപഥം മറികടന്നാൽ മരണത്തെ മറികടക്കാം. അങ്ങനെയാണ് നമുക്ക് മരണത്തെ മറികടക്കാൻ പറ്റുക. ബ്രഹ്മാവിൻ്റെ സൃഷ്ടിരഹസ്യം അറിയുന്ന അഗ്നിയെ നിഷ്കാമഭാവത്തോടെ ചയനം ചെയ്ത് അനന്തമായ ശാന്തിയെ പ്രാപിക്കുന്നു. അങ്ങനെ ബ്രഹ്മാവിൻ്റെ എല്ലാം സൃഷ്ടി രഹസ്യം, ആദ്യം മുതലേ പ്രപഞ്ച സൃഷ്ടി. ബ്രഹ്മാവിൻ്റെ സൃഷ്ടി രഹസ്യം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് സൃഷ്ടിച്ചത് പ്രപഞ്ചത്തെയാണ്. ആ പ്രപഞ്ച രഹസ്യം മുഴുവൻ മനസ്സിലാക്കണം. ഭൂമിയിലുള്ളപ്പോഴാണ് ഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ട് നമ്മളെല്ലാ അവയവങ്ങളും പ്രവർത്തിക്കുന്നത്. ഭൂമിയുടെ ആകർഷണ ബലവും സൂര്യനും എല്ലാ ഗ്രഹങ്ങളും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് അതിലൂടെയാണ് വളർച്ച നിയന്ത്രിക്കപ്പെടുന്നത്. അപ്പോൾ ഈ തത്വങ്ങളെല്ലാം മനസ്സിലാക്കണം. സൂര്യൻ്റെ ഭ്രമണം പാദം കഴിഞ്ഞാലുള്ള ആ പ്രപഞ്ചഘടനയെ പറ്റി മനസ്സിലാക്കണം. അവിടെ എത്തുമ്പോൾ നമ്മുടെ ശരീരത്തിന് എന്തെല്ലാം സംഭവിക്കുന്നു എന്നെല്ലാം മനസ്സിലാക്കിയിട്ട് ശേഷം വേണം നിഷ്കാമഭാവത്തോടെ നമ്മൾ അഗ്നിയെ ചയനം ചെയ്ത് അനന്തമായ ശാന്തിയെ പ്രാപിക്കുന്നു. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ശാന്തിയാണ്, പിന്നെ ഒരു കർമ്മവുമില്ല. അങ്ങനെ അങ്ങ് ഒരു പ്രതിമ കണക്കെ ബ്രഹ്മസാക്ഷാത്കാരത്തിൻ്റെ വേറൊരു രൂപം വേണമെങ്കിൽ പറയും. അങ്ങനെ മനസ്സിന് നല്ല ശാന്തമായിട്ട് അവിടെ അങ്ങനെ പാറി നടക്കാം. ഇതാണ് ഈ സൂക്തത്തിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ അഗ്നിയെയും വേദങ്ങളുടെയും അഗ്നിയുടെയും വേദത്തിൻ്റെയും സഹായത്താലാണ് നമ്മൾ ഈ സൂര്യൻ്റെ ആകർഷണ ബലത്തെ മറികടന്നുകൊണ്ട് ബഹിരാകാശത്ത് പോകേണ്ടത്. അതായത് സ്വർഗത്തിലേക്ക്. സൂര്യൻ്റെ ആകർഷണ ബലം കഴിഞ്ഞിട്ടുള്ള അപ്പുറത്തുള്ള സ്ഥലത്തിനാണ് സ്വർഗം എന്ന് പറയുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളെ വളർച്ചയെല്ലാം നിലനിൽക്കും, നമ്മളെ വളർച്ച അങ്ങ് നിൽക്കും. 18 വയസ്സാണെങ്കിൽ പിന്നെ എപ്പോഴും 18 വയസ്സ് തന്നെയാണ്.
പിന്നെ വളർച്ചയില്ല, പക്ഷെ വികാര വിചാരങ്ങളൊന്നുമില്ല, മനസ്സ് ശാന്തമാകും. എത്രയും കാലം അവിടെ കിടക്കും. അവിടെ ബാക്ടീരിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ശരീരമൊന്നും നശിക്കാൻ പോകുന്നില്ല, ഇങ്ങനെ തന്നെ കിടക്കും. തിരിച്ചു വരികയാണെങ്കിൽ ഭൂമിയുടെ ആകർഷണ ബലത്തിൽ വരുമ്പോൾ പിന്നെയും ഗ്രഹങ്ങളെല്ലാം നമ്മളെ സ്വാധീനിക്കും. സൂര്യൻ്റെ ആകർഷണ ബലത്തിൽ അല്ലെങ്കിൽ ഭൂമിയിൽ വരുമ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം ആക്റ്റീവാകും, നമ്മളെ ജീവനും എന്നാൽ ആദ്യം ആക്റ്റീവാകും, വർക്ക് ചെയ്യാൻ തുടങ്ങും. ഇതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. ഇനി അടുത്ത മന്ത്രത്തിലേക്ക് അടുത്ത ദിവസം കടക്കാം.